നമസ്കാരം. marunadan malayali എന്ന ഓൺലൈൻ മാധ്യമം കേരളത്തിലെ വ്യവസ്ഥാപിത താല്പര്യക്കാരുടെയൊക്കെ പൊതുശത്രുവാണ്. രാഷ്ട്രീയക്കാരാണെങ്കിലും മത നേതാക്കളാണെങ്കിലും പത്ര ഉടമകളാണെങ്കിലും പത്രപ്രവർത്തകരാണെങ്കിലും കച്ചവടക്കാരാണെങ്കിലും അവരൊക്കെ പരസ്യമായി പരസ്പരം പോരടിച്ച് നിൽക്കാറുണ്ടെങ്കിലും അവർക്കൊക്കെ ഇടയിൽ ഒരു അന്തർധാരയുണ്ട്. എന്നാൽ ആ അന്തർധാരയ്ക്ക് വഴങ്ങുന്ന മാധ്യമമല്ല മറുനാടൻ. ആർക്കെതിരെയും മുഖം നോക്കാതെ സത്യം വിളിച്ചു പറയും. അതുകൊണ്ടാണ് കള്ളക്കേസെടുത്ത് ഒരു ന്യായവുമില്ലാതെ മറുനാടനെ പിണറായിയുടെ police വേട്ടയാടാൻ ഇറങ്ങിയപ്പോൾ കുറേ മാധ്യമങ്ങൾ ആ വേട്ടയാടലിന് പിന്തുണ പ്രഖ്യാപിച്ച് എന്താണ് ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയതും പോലീസിനെ ചൂടാക്കി കൊടുത്തതും പരസ്പരം ചർച്ച നടത്തി മറുനാടന് ചരമഗീതം എഴുതിയതും. രാഷ്ട്രീയക്കാരുടെ കാര്യവും വ്യത്യസ്തമല്ല. ചിലരൊക്കെ പരസ്യമായി പിന്തുണയ്ക്കാറുണ്ടെങ്കിലും ഉള്ളിൽ നശിച്ചു പോകുന്നെങ്കിൽ നശിക്കട്ടെ എന്ന ചിന്താഗതിക്കാരാണ്. കളങ്കിതരായ കച്ചവടക്കാരുടെ കാര്യം പറയുകയേ വേണ്ട. കാരണം ഇവരുടെയൊക്കെ ഒത്തുതീർപ്പുകളും കള്ളത്തരങ്ങളും തെളിവുകൾ സഹിതം പിടിച്ച് ലോകത്തോട് വിളിച്ചു പറയുന്നത് മറുനാടനാണ്. പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നതെന്ന്. അതിന് പ്രധാനപ്പെട്ട കാരണം സത്യത്തിനൊപ്പം ഉറച്ചു നിൽക്കുന്നു എന്നതാണ്. ഒരു വാർത്ത ഞങ്ങളെ ഏൽപ്പിച്ചാൽ അത് പുറത്തു വരും എന്ന് ഈ വാർത്ത കയ്യിലുള്ള ആൾക്കറിയാം. അത് police ഓഫീസർമാരാണെങ്കിലും സിവിൽ സർവീസുകാരാണെങ്കിലും മറ്റേത് മേഖലയിൽപ്പെട്ടവരാണെങ്കിലും അവർക്ക് വിശ്വാസമാണ്. ആ ഉറവിടം ചോരുകയില്ല, അവരെ വഞ്ചിക്കുകയുമില്ല. അതുകൊണ്ട് വാർത്തകൾ ഞങ്ങളെ തേടിയെത്തുന്നു. ഞങ്ങളെ വേട്ടയാടുന്ന police ഉദ്യോഗസ്ഥന്മാർ പോലും ഒരു പ്രതിസന്ധിയിലെത്തുമ്പോൾ ഞങ്ങളെയാണ് സമീപിക്കുന്നത്. അവർക്കറിയാം ഞങ്ങൾ സത്യം വിളിച്ചു പറയുമെന്ന്. ഞങ്ങളുടെ ഇടപെടൽ പലർക്കും ആശ്വാസമായിട്ടുണ്ട്. എക്കാലത്തും ഞങ്ങളുടെ ഒരു നിലപാട്, ഏതെങ്കിലും ഒരു പരാതിയുടെ പുറത്ത് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു എഫ് I ആറിൻ്റെ പുറത്ത് എടുത്തു ചാടി ബഹളം വയ്ക്കരുതെന്നാണ്. പലപ്പോഴും വാർത്തകൾ വേഗത്തിൽ കൊടുക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് ഞങ്ങളും അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ടെങ്കിലും ആ വാർത്ത പിന്തുടരണമെങ്കിൽ, ഫോളോ ചെയ്യണമെങ്കിൽ ഞങ്ങൾ അതേക്കുറിച്ച് വിശദമായി പിന്നീട് അന്വേഷിക്കുകയും ശരിയുടെ പക്ഷത്ത് ഉറച്ചു നിൽക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഏറ്റവും സെൻസിറ്റീവായ കടക്കാവൂർ പീഡന കേസടക്കമുള്ള പല വിഷയങ്ങളിലും ഞങ്ങളുടെ നിലപാട് വ്യത്യസ്തമായത്. ഗോപിനാഥ് മുതുകാടിനെ ചിലർ ചേർന്ന് വേട്ടയാടാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ നോ പറഞ്ഞു. ഒടുവിൽ ഞങ്ങൾ പറഞ്ഞത് ശരിയായി. കടക്കാവൂരിലെ നിരപരാധിയായ അമ്മയ്ക്ക് ജയിലിന് പുറത്തിറങ്ങാൻ കഴിഞ്ഞതും അവർക്ക് പുതിയ ജീവിതം കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞതുമൊക്കെ ഞങ്ങളുടെ ഇടപെടൽ മൂലമായിരുന്നു. പോലീസുകാർ ഞങ്ങളെ വേട്ടയാടുമ്പോഴും അവരോട് ഞങ്ങൾക്ക് അനുകമ്പയും സഹതാപവുമാണ്. സർക്കാരിൻ്റെ കയ്യിലെ കളിപ്പാവയായി മാറുന്ന പോലീസുകാരുടെ മുമ്പിൽ വേറെ വഴികളില്ലാത്തത് കൊണ്ടാണെന്ന് ഞങ്ങൾ കരുതുന്നു. അതുകൊണ്ട് ഏത് പോലീസുകാരൻ സസ്പെൻഷനിലായാലും ഞങ്ങൾ അതിൻ്റെ സത്യം അന്വേഷിക്കും. അങ്ങനെയാണ് pantheerankavu പീഡനത്തിന് പിന്നാലെ ഞങ്ങൾ പോയത്. pantheerankavu പീഡനത്തിലെ സി ഐക്കോ പോലീസുകാർക്കോ ഒരു പിഴവും പറ്റിയിട്ടില്ലെന്നും സത്യസന്ധമായ ഇടപെടലാണ് അവർ നടത്തിയതെന്നും ആ യുവതിയുടെ പരാതി വ്യാജമാണ് എന്ന് സംശയിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടെന്നും ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. police സ്റ്റേഷനിലിരുന്ന് ഭർത്താവ് രാഹുലിൻ്റെ കൈ പിടിച്ചുകൊണ്ട് എനിക്ക് പിരിയണ്ട എന്ന് യുവതി പറഞ്ഞത് നേരിട്ട് കണ്ടതുകൊണ്ടും അതിൻ്റെ റെക്കോർഡ് police സ്റ്റേഷൻ ക്യാമറയിൽ പതിഞ്ഞതുകൊണ്ടുമാണ് ആ പ്രശ്നം വഷളാവാതിരിക്കാൻ അന്നത്തെ സി ഐ ശ്രമിച്ചത്.
പക്ഷെ സി ഐയെ പച്ചയ്ക്ക് തെറിവിളിച്ചും അയാൾ നരാധമനാണ് എന്ന് പറഞ്ഞു ഇവിടുത്തെ മാധ്യമങ്ങൾ ആഘോഷമാക്കി. മാധ്യമങ്ങളുടെ ആഘോഷ വെടിക്കെട്ട് കണ്ട് സർക്കാർ ആ സി ഐയെയും അവിടുത്തെ രണ്ട് പോലീസുകാരെയും സസ്പെൻഡ് ചെയ്തു. ആ മനുഷ്യനും അയാളുടെ കുടുംബവും അനുഭവിച്ച വേദനയ്ക്ക് ഒരു പരിഹാരവും ഇനിയും ഉണ്ടാവില്ല. ഇപ്പോഴിതാ ആ സി ഐയുടെ കണ്ടെത്തൽ ശരിയാണെന്ന് പരാതിക്കാരിയ യുവതി തന്നെ പറയുന്നു. അവരിന്നലെ യൂട്യൂബ് വീഡിയോയിലൂടെ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത്, എൻ്റെ ചേട്ടൻ രാഹുൽ പാവമാണ്, എന്നോട് സ്ത്രീധനം ചോദിച്ചിട്ടില്ല, എന്നെ ബെൽറ്റിട്ട് തല്ലിയിട്ടില്ല, ഞാൻ ഒരാളുമായി ചാറ്റ് ചെയ്തത് കണ്ട് ഇഷ്ടപ്പെടാതെ പെട്ടെന്ന് കോപം വന്നപ്പോൾ അടിച്ചു എന്നത് സത്യമാണ്. അതിനുശേഷം ഞാൻ ബാത്റൂമിൽ വെച്ച് തെന്നി വീണാണ് എൻ്റെ നെറ്റി പൊട്ടിയത്. വീട്ടുകാരുടെയും വക്കീലിൻ്റെയും നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്തത്.
സത്യം എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷെ ആ ഒരു കുറ്റബോധം പേറി ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ ജീവിച്ചു തീർക്കേണ്ടി വരും. സോ എന്തായാലും എനിക്കത് പറഞ്ഞേ പറ്റൂ. പോലീസിൻ്റെ കുറച്ച് നാളുകളായിട്ട് പോലീസിൻ്റെ മുന്നിലാണെങ്കിലും മീഡിയാസിൻ്റെ മുന്നിലാണെങ്കിലും എനിക്ക് കുറേ അധികം നുണകൾ പറയേണ്ടി വന്നു. ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് ഞാനിന്ന്. എന്നെ അത്രയും എന്നെ അത്രയും ഇഷ്ടപ്പെട്ട, എന്നെ അത്രയും സ്നേഹിച്ച, എന്നെ അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത എൻ്റെ ഹസ്ബൻഡ് രാഹുലേട്ടനെ കുറിച്ച് ഞാൻ അത്രയും മോശം വന്നിട്ട് മീഡിയാസിന് മുന്നിൽ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്രയും അത്രയും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഒരിക്കൽ പോലും അത് ഞാൻ ചെയ്യാൻ ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് എൻ്റെ സൈഡിൽ നിന്നുണ്ടായത്. ആവശ്യമില്ലാത്ത കുറേ അലിഗേഷൻസ്, ഫോൾസ് അലിഗേഷൻസ് ഞാൻ രാഹുലേട്ടൻ്റെ തലയിൽ വെച്ച് കൊടുക്കുമായിരുന്നു. എൻ്റെ തെറ്റാണത്, എൻ്റെ മാത്രം തെറ്റാ. എന്നോട് ഇങ്ങനെയൊക്കെ പറയണം എന്ന് പറഞ്ഞു, ഡൗറി പറയണമെന്ന് പറഞ്ഞു, ഡൗറി പറഞ്ഞിട്ടാണ് മർദ്ദിച്ചതെന്ന് പറയണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബെൽറ്റ് ബെൽറ്റും ബെൽറ്റ് ബെൽറ്റ് വെച്ച് അടിച്ചതും ചാർജറ് ചാർജറിൻ്റെ കേബിൾ വെച്ച് കഴുത്ത് മുറുക്കിയെന്ന് പറഞ്ഞതും അതൊക്കെ അതൊക്കെ വെറും ഫോൾസ് അലിഗേഷൻസ് ആയിരുന്നു. വക്കീൽ പറഞ്ഞിട്ടാണ് ആക്ച്വലി ആ ഒരു നൂറ്റമ്പത് പവൻ സ്വർണം ചോദിച്ചെന്നും കാറ് ചോദിച്ചെന്നും അങ്ങനെയുള്ള അലിഗേഷൻസ്, അത് കേസിന് ബലം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ അലിഗേഷൻസ് അതിൽ ആഡ് ചെയ്തത്. എന്നെ തല്ലിയെന്നുള്ളത് ശരിയാണ്. അന്ന് ഞങ്ങൾ തമ്മിൽ ചെറിയൊരു തർക്കമുണ്ടായി, ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിൽ ഒരു തർക്കം ഉണ്ടായിരുന്നു. ആ തർക്കത്തിൻ്റെ പേരിലാണ് എന്നെ തല്ലിയത്. രണ്ട് പ്രാവശ്യം തല്ലി. അപ്പോൾ തല്ലിയപ്പോൾ ഞാൻ കരഞ്ഞിട്ട് ബാത്റൂമിൽ പോയി. അപ്പോൾ ബാത്റൂമിൽ വീണു. അങ്ങനെയാണ് എൻ്റെ നെറ്റിയിൽ മുഴ വരുന്നത്. അങ്ങനെ എന്നെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
രാഹുൽ അത്ര നീതിമാനാണെന്ന് ഞങ്ങളത് വിശ്വസിച്ചിരുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം മറ്റൊരു വിവാഹം മറച്ചു വെച്ചു എന്നതാണ്. ഇപ്പോൾ ആ പെൺകുട്ടി പറയുന്നു, അക്കാര്യവും പറഞ്ഞിരുന്നു. ആ പെൺകുട്ടിയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ആ വിവാഹമോചനം നടക്കുന്നതിന് മുൻപ് ഈ വിവാഹത്തിലേക്ക് വന്നതെന്ന്.
കല്യാണത്തിന് മുന്നേ കുറച്ച് നാളുകൾക്ക് മുന്നേ, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ രാഹുലേട്ടൻ എന്നോട് ഓപ്പണായിട്ട് പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഓൾറെഡി ഒരു വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാര്യം അതെന്നോട് ഓപ്പണായിട്ട് പറഞ്ഞായിരുന്നു. അതൊരു ചെറിയൊരു ഫോട്ടോഗ്രാഫിയുടെ ഇഷ്യൂസിൻ്റെ പേരിലാണ് അത് മുടങ്ങിപ്പോയെന്നും പറഞ്ഞു. എന്താണ് അപ്പം അതിൻ്റെ ഡിവോഴ്സും കാര്യങ്ങളും ഇൻ ബിറ്റ്വീൻ പ്രൊസീഡ് ആവുന്നുണ്ട്. അപ്പോൾ കല്യാണത്തിന് മുന്നേ മെയ് അഞ്ചാം തീയതിക്ക് മുന്നേ അത് കിട്ടും എന്ന് എന്നോട് പറഞ്ഞു, ഡിവോഴ്സ് കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഹോപ്പിലാണ് നമ്മളത് പ്രൊസീഡായത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ നമുക്ക് കിട്ടിയില്ല, ഡിവോഴ്സ് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു നമുക്ക് പ്രൊസീഡ് ചെയ്യണ്ടാടാ, ഇത് കിട്ടിയില്ലല്ലോ, പ്രൊസീഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാനാണ് രാഹുലേട്ടനെ നിർബന്ധിച്ചത്, അത് കുഴപ്പമില്ല, നമുക്ക് പ്രൊസീഡ് ചെയ്യാം, നമുക്ക് അഞ്ചാം തീയതി തന്നെ കല്യാണം കഴിക്കാമെന്ന് ഞാനാണ് രാഹുലേട്ടനോട് പറഞ്ഞത്.
ചുരുക്കി പറഞ്ഞാൽ ചെറിയ ഒരു കുടുംബ തർക്കത്തെ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ വഷളാക്കി അതിനെ മാധ്യമങ്ങൾ ആഘോഷമാക്കിയതിൻ്റെ തുടർച്ചയാണ് ഇന്റർപോളും റെഡ് കോർണർ നോട്ടീസും സി ബി ഐയും ഒക്കെ പ്രത്യക്ഷപ്പെട്ടത്. ആ പെൺകുട്ടി തെറ്റുതിരുത്തുമ്പോഴും ചോദ്യം ബാക്കിയാവുന്നത് ആ സി ഐയെ ശിക്ഷിച്ച പോലീസിന്റെ നടപടിയാണ്. എന്തുകൊണ്ടാണ് സരിൻ എന്ന police ഉദ്യോഗസ്ഥനെതിരെയും ഒരു പോലീസുകാരനെതിരെയും ശിക്ഷാ നടപടി എടുക്കുന്നതിന് മുൻപ് വേണ്ടതുപോലെ അന്വേഷിക്കാൻ പോലീസിന് കഴിയാതെ പോയത്? അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചാൽ അറിയാമായിരുന്നു എസ് എച്ച് ഒ ചെയ്തത് നിയമപരമായാണ്, അങ്ങനെ ചെയ്യണം എന്നാണ് സുപ്രീം കോടതിയുടെയും ഡി ജി പിയുടെയും നിർദ്ദേശമെന്ന്. അയാളെ സംരക്ഷിക്കേണ്ട ബാധ്യത പോലീസിനുണ്ടായിരുന്നില്ലേ? തെറ്റ് ചെയ്യാത്ത ഒരാളെ വേട്ടയാടിയാൽ പോലീസിന് ആത്മാഭിമാനത്തിന് മുറിവേൽക്കുമെന്ന് തിരിച്ചറിയാനുള്ള വിവേകം ഇതേക്കുറിച്ച് അന്വേഷിച്ച മേലുദ്യോഗസ്ഥന്മാർക്ക് പോലും ഇല്ലാതെ പോയോ? അതോ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി പോലീസുകാരെ ബലി കൊടുത്ത് ഇങ്ങനെ മുമ്പോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം? എന്തായാലും അന്ന് ഞങ്ങൾ സരിൻ എന്ന എസ് എച്ച് ഒക്ക് വേണ്ടി നിലപാടെടുത്തത് ശരിയാണെന്ന് ആഴ്ചകൾക്കുള്ളിൽ തെളിഞ്ഞിരിക്കുന്നു. എപ്പോഴും സത്യം അന്വേഷിച്ച് കണ്ടെത്തി അത് സധൈര്യം വിളിച്ചു പറയുന്ന മറുനാടൻ നിർഭയം അത് തുടരുമ്പോൾ തലയിൽ മുണ്ടിട്ട് ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥയാണ് ഈ police ഓഫീസറെ അപമാനിച്ച മുഖ്യധാര മാധ്യമങ്ങൾക്ക്.